നമസ്കാരം, Thiruvalla Media വാർത്തകളിലേക്ക് സ്വാഗതം. തിരുവല്ലയിൽ ഇത്രയും നല്ല ബാർബിക്യൂ വേറെ എവിടെ കിട്ടും? Green Park Hotel, Nellad. Phone 9747491557. നവീകരിച്ച കുറ്റപ്പുഴ ജറുസലേം മാർത്തോമ ഇടവകയുടെ കൂദാശയും പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപനവും 15, 17 തീയതികളിൽ നടക്കും. 15-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് മാർത്തോമ സഭയുടെ പരമാധ്യക്ഷൻ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത കൂദാശ കർമ്മം നിർവഹിക്കും. 17-ാം തീയതി രാവിലെ 8 മണിക്ക് വിശുദ്ധ കുർബാന ശുശ്രൂഷയും പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനവും നടക്കും. ഇടവക വികാരി റവറൻ സുനിൽ ചാക്കോ അധ്യക്ഷത വഹിക്കും. തിരുവല്ല സെന്റ് തോമസ് മാർത്തോമ ഇടവകയുടെ ചാപ്പൽ കുറ്റപ്പുഴയിൽ ഉണ്ടായിരുന്നു. 48 വീട്ടുകാർ 1950-ൽ ഒരു ഇടവകയായി മാറി കുറ്റപ്പുഴ ജെറുസലേം മാർത്തോമ ഇടവകയ്ക്ക് രൂപം കൊടുത്തു. ഇന്ന് 504 കുടുംബങ്ങളിലായി 2000-ലധികം ഇടവകാംഗങ്ങൾ ഉണ്ട്. മാർത്തോമ റെസിഡൻഷ്യൽ സ്കൂളിന്റെ ഉത്ഭവത്തിനും വളർച്ചയ്ക്കും ഈ ഇടവക പ്രധാന പങ്ക് വഹിച്ചു. ആന്ധ്രാപ്രദേശിലെ നന്ദ്യാലിലെ സാന്തോം മാർത്തോമ പള്ളിയും പെൺകുട്ടികൾക്കായുള്ള സ്നേഹജ്യോതി ഹോസ്റ്റലും ഇടവക പണി കഴിപ്പിച്ചു. പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി മെഡിക്കൽ ക്യാമ്പ്, ഭവന നിർമ്മാണം, 11 ഭവനങ്ങളുടെ പുനരുദ്ധാരണം, വിദ്യാഭ്യാസ ധനസഹായം, ലഹരി വിരുദ്ധ ബോധവൽക്കരണം, വിവാഹ സഹായം, ചികിത്സാ സഹായം, YMCA Vikas സ്കൂളിനുള്ള ധനസഹായം, ജൂബിലി കൺവെൻഷൻ, നന്ദ്യാലിൽ മിഷൻ ഫീൽഡിലുള്ള സ്റ്റാഫ് ക്വാർട്ടേഴ്സിന്റെ പുനരുദ്ധാരണം, ഗാനസന്ധ്യ തുടങ്ങിയവയും നടത്തി. പ്ലാറ്റിനം ജൂബിലി സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് 80 വയസ്സ് പിന്നിട്ടവരെയും വിവാഹ ജീവിതത്തിൽ 50 വർഷം പൂർത്തീകരിച്ചവരെയും ആദരിക്കും. പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അവാർഡുകളും നൽകും. ഇടവക വികാരിയായി റവറൻ സുനിൽ ചാക്കോയും അസിസ്റ്റന്റ് വികാരിയായി റവറൻ ആനി അലക്സ് കുര്യനും പ്രവർത്തിക്കുന്നു. പ്രൊഫസർ കുര്യൻ ജോൺ ജൂബിലി കൺവീനറായും ജേക്കബ് ചാക്കോ പള്ളി പുനരുദ്ധാരണ കൺവീനറായും പ്രവർത്തിച്ചു. പ്രസാദ് ചെറിയാൻ സെക്രട്ടറിയായും MC Varghese ട്രസ്റ്റിയായും ജോജി ജേക്കബ് അക്കൗണ്ടന്റായും പ്രവർത്തിച്ചു വരുന്നു.
കുറ്റപ്പുഴയിലും പരിസര പ്രദേശങ്ങളിലും വിശ്വാസത്തിന്റെ വെളിച്ചം വീശുന്ന ജെറുസലേം മാർത്തോമ ഇടവക അതിന്റെ ശുശ്രൂഷയിൽ 75 വർഷം പൂർത്തീകരിക്കുന്നു. പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന ദേവാലയം നവീകരിക്കപ്പെട്ട് അതിന്റെ പണി പൂർത്തീകരിച്ചിരിക്കുന്നു. ഓഗസ്റ്റ് മാസം 15-ാം തീയതി വൈകിട്ട് 4 മണിക്ക് അഭിവന്ദ്യ മാർത്തോമ മെത്രാപ്പോലിത്ത ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്ത തിരുമേനി അത് കൂദാശ നിർവഹിക്കുന്നത് അത്രേ.
പ്രിയപ്പെട്ട എല്ലാവരെയും, പ്രത്യേകിച്ച് ഈ നാട്ടിലുള്ള എല്ലാ നല്ലവരായ സ്നേഹിതരെയും അയൽക്കാരെയും ഇടവക അംഗങ്ങളെയും ഈ ദേവാലയവുമായി ബന്ധപ്പെട്ട് ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സന്തോഷത്തോടെ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയും ക്ഷണിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ഒരുമിച്ചുള്ള ഈ ദേശത്തെ താമസം നമ്മൾക്കും നമ്മളുടെ ജീവിതാനുഭവങ്ങൾക്കും അനുഗ്രഹത്തിനും സന്തോഷത്തിനും, പ്രത്യേകിച്ച് ഞങ്ങൾ സന്തോഷത്തിൽ നിങ്ങളെല്ലാവരെയും സന്തോഷത്തോടെ പങ്കെടുക്കാൻ തക്കവണ്ണം ക്ഷണിക്കുകയും ചെയ്യുന്നു.
ഓഗസ്റ്റ് മാസം 17-ാം തീയതി ഞായറാഴ്ച രാവിലെ 8 മണിക്ക് ആദ്യത്തെ വിശുദ്ധ കുർബാന അഭിവന്ദ്യ മാർത്തോമാ മെത്രാപ്പൊലീത്ത തിരുമേനി നിർവഹിക്കുന്നതും അതിനെ തുടർന്ന് 10:30 മണിക്ക് ജൂബിലിയുടെ സമാപനവും അതോടൊപ്പം തന്നെ ഇടവക ദിന ആഘോഷവും നടത്തപ്പെടുന്നതാണ്.
കുറ്റപ്പുഴ യെരുശലേം മാർത്തോമ്മാ ഇടവകയുടെ 75-ാമത് ഇടവക ദിനം ദൈവേഷ്ടമായാൽ 17-ാം തീയതി, ഓഗസ്റ്റ് മാസം 17-ാം തീയതി വിശുദ്ധ ആരാധനയെ തുടർന്ന് നടത്തപ്പെടുന്നതാണ്. 50 വർഷം വിവാഹ ജീവിതം പൂർത്തീകരിച്ചവരെയും 80 വയസ്സ് പൂർത്തീകരിച്ചവരെയും ആ തദവസരത്തിൽ ആദരിക്കുന്നതാണ്. കൂടാതെ വിദ്യാഭ്യാസ മേഖലയിൽ എക്സലൻസ് അവാർഡ് വിതരണം ചെയ്യുന്നതാണ്. ഇതൊക്കെയാണ് ഇടവക ദിന പരിപാടികൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇടവകയിൽ ഇപ്പോൾ 504 കുടുംബങ്ങളിൽ 2000-ൽ പരം അംഗങ്ങളുണ്ട്. എല്ലാ ആഴ്ചയും 2 ആരാധനകളാണ് നടത്തപ്പെടുന്നത്. എല്ലാ ഞായറാഴ്ചയും രാവിലെ 7 മണിക്ക് ഇംഗ്ലീഷിലുള്ള വിശുദ്ധ കുർബാനയും 8:30 മണിക്ക് മലയാളത്തിലുള്ള വിശുദ്ധ കുർബാനയും പതിവായി നടത്തപ്പെടുന്നു.
കുറ്റപ്പുഴ ഇടവകയെ സംബന്ധിച്ചോളം ഇന്ന് ഒരു സന്തോഷത്തിൻ്റെ സുദിനമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇതിൻ്റെ ഒരു നവീകരണത്തെക്കുറിച്ച് ആലോചിക്കുകയും 2023-ലും 24-ൽ കൂടിയ ഇടവക സംഘത്തിൻ്റെ തീരുമാനപ്രകാരം ഇത് നവീകരിക്കുവാനും മെത്രാപ്പോലിത്തായുടെ അനുവാദത്തോടുകൂടി 2025 ജാനുവരി മാസം 19-ാം തീയതി കുളത്തെ വികാരി സുനിൽ ചാക്കോ അച്ഛൻ്റെ നേതൃത്വത്തിലും സഹവികാരി ഫിലിപ്പ് മാത്യു അച്ഛൻ്റെ നേതൃത്വത്തിൽ ഇതിൻ്റെ പണികൾ പ്രാർത്ഥനയോടുകൂടി ആരംഭിക്കുകയും ഏറ്റവും ഭംഗിയായിട്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിൻ്റെ കൺസ്ട്രക്ഷൻ മുഴുവൻ പൂർത്തീകരിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചതിൽ ദൈവത്തെ സ്തുതിക്കുന്നു.
തിരുവല്ല സെൻറ്റ് തോമസ് മാർത്തോമ ഇടവകയുടെ അംഗങ്ങളായി കുറ്റപ്പുഴയിൽ താമസിക്കുന്ന ഏതാനും ചില വീട്ടുകാർ 1927-28 കാലഘട്ടങ്ങളിൽ മുളമൂട്ടിൽ മിസാർ മലയിൽ എ.വി. തോമസ് സാറിൻ്റെ ഭവനത്തിൽ അദ്ദേഹത്തിൻ്റെയും മധുരങ്കൽ ചാക്കോ പുലിപ്പോസിൻ്റെയും നേതൃത്വത്തിൽ ഒരു സൺഡേ സ്കൂൾ ആരംഭിച്ചു. ആ സൺഡേ സ്കൂളും പിന്നീട് ആരാധനാലയവും വളർന്ന് ഇപ്പോൾ പള്ളി നിലനിൽക്കുന്ന സ്ഥലത്ത് ദിവാൻ ബഹദൂർ ഡോക്ടർ വി വർഗീസ് സംഭാവന ചെയ്ത ഈ സ്ഥലത്ത് ഒരു ആരാധനാലയം സ്ഥാപിക്കുകയും അത് അവിടെ സൺഡേ സ്കൂളും ആരാധനയും തുടർന്നുകൊണ്ടിരുന്നു. പിന്നീട് 1937-ലാണ് ഈ സംഭവം. പിന്നീട് ഇതിനെ ഒരു ചാപ്പലായി, SCS പള്ളിയുടെ ചാപ്പലായി പ്രവർത്തിച്ചു.
1950-ൽ ഭാഗ്യസ്മരണീയനായ ഡോക്ടർ യൂഹാനോൻ മാർത്തോമ മെത്രാപ്പൊലീത്ത തിരുമേനിയുടെ കൽപ്പന പ്രകാരം ഇത് ഒരു ഇടവകയായി അംഗീകാരം ലഭിച്ചു. കഴിഞ്ഞ 75 വർഷം ഈ ഇടവക സാമൂഹ്യ പ്രതിബദ്ധതയോടും വിശ്വാസത്തിൻ്റെ വർധനവിനുമായിട്ടും നിലകൊണ്ടു. അനേക സംരംഭങ്ങൾ നടപ്പിലാക്കുവാനായിട്ട് ഇടവകയ്ക്കൊക്കെ ഈ കാലഘട്ടങ്ങൾ സാധിച്ചു എന്നുള്ളത് പ്രശംസനീയമാണ്. മാർത്തോമ റെസിഡൻഷ്യൽ സ്കൂളിൻ്റെ ആരംഭകാലം ഈ ഇടവകയോട് ചേർന്നായിരുന്നു. പിന്നീട് ആന്ധ്രാപ്രദേശിലെ നന്ദിയാലിൽ പെൺകുട്ടികൾക്ക് പഠനത്തിനായിട്ടൊരു ഹോസ്റ്റൽ സ്ഥാപിക്കുകയും അവരുടെ പഠന ചെലവും ഹോസ്റ്റലിലെ താമസത്തിൻ്റെ ചെലവും മറ്റ് ക്രമീകരണങ്ങളും ഇടവക ഇപ്പോഴും നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. 1924-25 വർഷം ഇതിൻ്റെ പ്ലാറ്റിനം ജൂബിലിയായി ആഘോഷിക്കണമെന്നുള്ള തീരുമാനപ്രകാരം വളരെ ദർശനത്തോടുകൂടി ഉള്ള ചില സംരംഭങ്ങളും പരിപാടികളും പദ്ധതികളുമാണ് ഇവിടെ ആസൂത്രണം ചെയ്തത്. ആത്മീയ വർധനവിന് വേണ്ടി കൺവെൻഷനുകൾ, കുടുംബ നവീകരണ ധ്യാനം നടത്തുകയുണ്ടായി. അതുപോലെ തന്നെ ഇന്ന് നടക്കുന്ന വിദ്യാർത്ഥികളുടെ മൈഗ്രേഷൻ, വിദേശ രാജ്യങ്ങളിൽ പഠനത്തെക്കുറിച്ചും അതിൻ്റെ കോൺസിക്വൻസസിനെ കുറിച്ചും പഠിക്കുകയും അത് ഒരു പ്രബന്ധമായിട്ട് അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടൻ MLA അവതരിപ്പിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ മെഡിക്കൽ ക്യാമ്പ് പുഷ്പഗിരി മെഡിക്കൽ കോളേജിൻ്റെ സഹായത്തോടെയും ജോയി ആലുക്കാസിൻ്റെ സഹായത്തോടെയും നടത്തുകയുണ്ടായി. 100 രോഗികൾക്ക് കണ്ണടകൾ സൗജന്യമായി വിതരണം ചെയ്യുകയും ചെയ്തു. വിദ്യാഭ്യാസ സഹായമായിട്ട് 4 വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് സഹായം നൽകുകയുണ്ടായി. സഭയുടെ നവീന ആശയമായ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ പഠനത്തിനും വിദ്യാഭ്യാസത്തിനുമായി ഒരു തുക മാറ്റിവെച്ച് ആ സംഭാവന നൽകുന്നതാണ്. ക്യാൻസർ പേഷ്യൻസിൻ്റെ ചികിത്സയ്ക്കും ഇടവകയുടെ pain and palliative care unit സംഭാവന നൽകിക്കൊണ്ടിരിക്കുന്നു, അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഡയാലിസിസ് പേഷ്യൻസിൻ്റെ സഹായത്തിനായിട്ട് കുമ്പനാട് മാർ ക്രിസോസ്റ്റം ഫെലോഷിപ്പ് മിഷൻ ഹോസ്പിറ്റലിനും പുഷ്പഗിരി പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ യൂണിറ്റിനും സംഭാവന നൽകുവാനായിട്ട് തീരുമാനമെടുക്കുകയും അത് നൽകുന്നതുമാണ്. വിദ്യാഭ്യാസ സഹായം കൊച്ചുകുട്ടികളുടെ ഇടയിൽ നൽകുവാനായിട്ട് സൺഡേ സ്കൂളിൻ്റെ ആഭിമുഖ്യത്തിൽ ഷെയർ ടു കെയർ എന്ന പദ്ധതി പ്രകാരം കുട്ടികൾ അവർ സമ്പാദ്യമായി എടുത്ത ബോക്സ് ഇവിടെ സമർപ്പിക്കുകയും അതിൻ്റെ തുക സമീപത്തുള്ള എയ്ഡഡ് സ്കൂളുകൾക്കും ഗവൺമെൻറ് സ്കൂളുകൾക്കും ഉള്ള വിദ്യാർത്ഥികൾ, മാതാപിതാക്കൾ നഷ്ടപ്പെട്ട വിദ്യാർത്ഥികൾക്ക് നൽകുവാനായിട്ട് നൽകുകയുണ്ടായി. ഇങ്ങനെയുള്ള അനേക സാമൂഹ്യ സേവന പദ്ധതികൾ പുറമെ ഈ ചുറ്റുപാടും താമസിക്കുന്ന ഭവനരഹിതരായിട്ടുള്ളവർക്കും ഭവന പുനർനിർമ്മാണം നടത്തുവാനുള്ളവർക്കും വേണ്ടിയുള്ള ഒരു പദ്ധതി ആവിഷ്കരിച്ചു. 11 വീടുകൾ നവീകരിച്ച് നൽകുവാനും ഒരു വീട് പൂർണ്ണമായി നിർമ്മിച്ച് നൽകുവാനും ഉള്ള പ്രവർത്തനം ആരംഭിക്കുകയുണ്ടായി. ഈ ഒരു വിശ്വാസ സമൂഹം എന്ന നിലയിൽ കാര്യപ്രസക്തമായ പ്രവർത്തനങ്ങൾ നടത്തുവാനായിട്ട് ഈ കാലഘട്ടങ്ങളിൽ ഈ ജൂബിലി ആഘോഷങ്ങളിലും മറ്റും സാധിച്ചു എന്നുള്ളത് ദൈവത്തെ സ്തുതിക്കുകയും ഇതിനെ സഹകരിച്ച എല്ലാവരോടുമുള്ള നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യും.
News desk, Thiruvalla media.